ഇന്നത്തെ പരിപാടി ഇതാ ഈ പർദ്ദ വെച്ചിട്ടാണേ. ഇതൊരു കസ്റ്റമർ രാവിലെ തന്നെ കൊണ്ടു തന്നതായിരുന്നേ. ഇത് വെച്ചിട്ടൊരു ടോപ്പ് ചെയ്യാൻ വേണ്ടി തന്നതാ. കയ്യിലുള്ള വെട്ട് കഷ്ണം കൂടെ തന്നിട്ട് പറഞ്ഞ് ഇതും കൂടെ അതിൻ്റെ യോക്ക് ഭാഗത്ത് കൊള്ളിക്കണേന്ന്. അങ്ങനെ രാവിലെ തന്നെ പണി തുടങ്ങിയേ. ഈ ജാക്ക് മെഷീൻ സൂപ്പറാ സൂപ്പറാന്ന് കേൾക്കല്ലാതെ ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ലേ. ഞാനിന്ന് ഇതിന്മേൽ വെച്ചിട്ടാട്ടോ ട്രൈ ചെയ്തത്. ഞാൻ ഫസ്റ്റ് ടൈമാ ജാക്ക് ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളി മെഷീനാട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ. താഴെ ഭാഗം സെറ്റാക്കിയതിന് ശേഷം യോക്ക് പോർഷനിലേക്ക് കയറിയിരിക്കുന്നേ. ഇതാ യോക്ക് പോർഷനിലൊരു വെട്ടമൊക്കെ ഉണ്ട്. അത്ര തുണിയേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തത്. നെക്ക് ലീഫ് ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. മേലേതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. താഴെ ഭാഗത്തേക്കുള്ള പോർഷൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് വലിയ പ്രയാസമൊന്നും ഇല്ലായിരുന്നു. സ്ലീവ് പർദ്ദേൻ്റെ സ്ലീവ് എടുത്ത് വെച്ചുകൊണ്ട് അവിടെയും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ സ്ലീവിൻ്റെ അറ്റത്ത് ഒരു ബാൻഡ് പോലെ യോക്ക് പോർഷനിലെ പീസ് വെച്ച് കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.